ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഇപ്പോൾ സങ്കീർണമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സംഘടനാപരമായ ശൈഥില്യത്തിനോടൊപ്പം ഭരണഘടനയായ ബി ജെ പിയിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളിൽ നിന്നും ശക്തമായ ആക്രമണമാണ് പാർട്ടി നേരിടുന്നത്. ഇ ഡിയുടെ വലയിൽ അകപ്പെട്ട സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും റോബർട്ട് വാദ്രയ്ക്കും എങ്ങനെ സംരക്ഷണം നൽകണമെന്നറിയാതെ വിഷമിക്കുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് ഇന്ത്യ മുന്നണിയായി മുന്നോട്ട് പോകുമ്പോഴും രാഷ്ട്രീയപരമായി കോൺഗ്രസ് ഒറ്റപ്പെട്ടുപോയ അവസ്ഥയിലാണ്. കോൺഗ്രസിന് സംരക്ഷണം നൽകാൻ ഇന്ത്യ മുന്നണിയിലെ ഡി എം കെ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ പോലും ഇതുവരെ രംഗത്ത് വന്നില്ല. എന്നാൽ ഇത് കാലം കാത്തുവെച്ച പ്രതികാരമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ആം ആദ്മി പാർട്ടി നേതാക്കൾ തീഹാർ ജയിലിൽ പോയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസിൽ തങ്ങൾക്കെതിരെ ഇ ഡി രാഷ്ട്രീയ വിദ്വേഷത്തോടെ പെരുമാറുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിൽ വന്ന രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രം ഇ ഡി അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചത് ഇ ഡിയോടുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയാണ് കാണിക്കുന്നത് എന്ന് ഇടതു പാർട്ടികൾ വിമർശിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും സി പി എമ്മിനെതിരെയുള്ള ഇ ഡി നീക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. സ്വന്തം പാർട്ടിയെ വഞ്ചിച്ച് നാഷണൽ ഹെറാൾഡ് എന്ന പാർട്ടിയുടെ ദേശീയ പത്രത്തിന്റെ സ്വത്തുക്കൾ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും സ്വന്തം പേരിലാക്കിയെന്നാണ് നാഷണൽ ഹെറാൾഡ് കേസിന്റെ പ്രധാന ആരോപണം. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ കുറ്റപത്രത്തിൽ ഒരക്ഷരം പ്രതികരിക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പോലും തയ്യാറായിട്ടില്ല. എന്തിന്, പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പോലും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇ ഡി കുരുക്കിൽ വീണ ദേശീയ നേതൃത്വത്തെ പൂട്ടിക്കെട്ടാനാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ശ്രമിക്കുന്നത്. ദേശീയ നേതാക്കൾ കൂട്ടത്തോടെ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന് തടയിടും എന്നത് കോൺഗ്രസ് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ് Indian National Congress. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.